കഴിഞ്ഞ ദിവസമാണ് ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ബീഗം ഖാലിദ സിയ മരണപ്പെട്ടത്. സംസ്കാര ചടങ്ങുകളിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുത്തിരുന്നു. സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തതിന് പിന്നാലെ തന്നെ എസ് ജയശങ്കർ ബീഗം ഖാലിദ സിയയുടെ മകനും ബി എൻ പിയുടെ പുതിയ നേതാവുമായ താരിഖ് റഹ്മാനുമായി സംസാരിക്കുകയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു സന്ദേശം അടങ്ങിയ കത്ത് കൈമാറുകയും ചെയ്തു. കേവലം ഒരു അനുശോചന സന്ദേശം മാത്രമായിരുന്നില്ല ഈ കത്തിൽ എന്നാണ് ഇപ്പോൾ നിയമവിദഗ്ധന്മാരും രാഷ്ട്രീയ നിരീക്ഷകരും കണക്കാക്കുന്നത്. ഇത് താരിഖ് റഹ്മാൻ എന്ന രാഷ്ട്രീയ നേതാവിനുള്ള ഇന്ത്യയുടെ ഒരു മുന്നറിയിപ്പും കൃത്യമായ നിലപാടറിയിക്കലുമായിരുന്നു. കാര്യം മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായി ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ അത് ഇന്ത്യൻ ഭരണകൂടവുമായി അത്ര സ്വരച്ചേർച്ചയിലല്ല പോകുന്നത്. മാത്രവുമല്ല, ഇന്ത്യക്കാർക്കെതിരെ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ബംഗ്ലാദേശിലുടനീളം അരങ്ങേറുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ മൂന്ന് ഇന്ത്യൻ വംശജരെ അല്ലെങ്കിൽ ഹിന്ദുക്കളെയാണ് ബംഗ്ലാദേശിൽ ആൾക്കൂട്ടം വധിച്ചത്, കൊലപ്പെടുത്തിയത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള തീവ്ര മുസ്ലിം വർഗീയ കക്ഷികളാണ് ഈ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത്. ഇടക്കാല സർക്കാരിന്റെ തലവനായി അവരോധിക്കപ്പെട്ട മുഹമ്മദ് യൂനിസ് ആകട്ടെ തികഞ്ഞ ഒരു ഏകാധിപതിയുടെയും തികഞ്ഞ ഒരു ഇസ്ലാമിക ഭീകരവാദിയുടെയും നിലയിലേക്ക് തരം താണു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിൽ ഇന്ത്യ തങ്ങളുടെ പ്രതിഷേധം കൃത്യമായി തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തു. മൂന്ന് ഹിന്ദുക്കളുടെ കൊലപാതകത്തിന് പിന്നാലെ ഇന്ത്യ അതിശക്തമായ രീതിയിൽ തന്നെ ബംഗ്ലാദേശിന് താക്കീത് നൽകി. ഇനിയും ഹിന്ദു വംശഹത്യ നടത്താനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇന്ത്യക്ക് സൈനികപരമായ ഇടപെടൽ നടത്തേണ്ടി വരും. ഇനിയും ഹിന്ദു ന്യൂനപക്ഷ വേട്ട ബംഗ്ലാദേശിൽ അരങ്ങേറുകയാണെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയുടെ ഈ മുന്നറിയിപ്പിന് പിന്നാലെ ചില ചർച്ചകളും ചില നിയന്ത്രണങ്ങളും ഒക്കെ തന്നെ ബംഗ്ലാദേശ് ഭരണകൂടത്തിനിടയിൽ ഉണ്ടായി. അതിന് പിന്നാലെയാണ് ബീഗം ഖാലിദ സിയയുടെ മരണമുണ്ടാകുന്നത്. ഇന്ത്യ ആ മരണത്തിൽ തന്നെ ആദ്യം അനുശോചിച്ചു. പിന്നീട് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി തന്നെ അവിടെ ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ നേരിട്ടെത്തുകയും ചെയ്തു. ബീഗം ഖാലിദ സിയയുടെ മകനുമായി താരിഖ് റഹ്മാനുമായി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചർച്ചകൾ നടത്തി. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിലാണ് ബംഗ്ലാദേശിലെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അടുത്ത മാസം ഫെബ്രുവരിയിൽ. ആ ഫെബ്രുവരിയിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും മത്സരിക്കുന്നത് ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി എന്ന താരിഖ് റഹ്മാന്റെ പാർട്ടിയാണ്. ഷേഖ് ഹസീനയുടെ അവാമി ലീഗിനെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും വിലക്കിയിട്ടുണ്ട്. ഷേഖ് ഹസീനയുടെ അവാമി ലീഗിന് ഈ തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗികമായി മത്സരിക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ ബി എൻ പി തന്നെ അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതാണ് ഇന്ത്യയും ആഗ്രഹിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്ര ഇസ്ലാമിക ഭീകരന്മാർ ബംഗ്ലാദേശിന്റെ ഭരണം നടത്തുന്നതിലും ഭേദം, അതിനേക്കാൾ നല്ലത്, ഇന്ത്യക്ക് നല്ലത് ബി എൻ പി പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ബംഗ്ലാദേശിലെ ഭരണം കൈയാളുന്നതാണ്. അതിന് ഇന്ത്യയുടെ എല്ലാ ആശംസകളും ഇന്ത്യ അറിയിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിനും ഇന്ത്യയുടെ സൗഹൃദം ആവശ്യമാണ്. ഇന്ത്യയെ പോലൊരു അയൽ രാജ്യത്തെ പ്രകോപിപ്പിച്ചുകൊണ്ട്, അയൽ രാജ്യത്തെ ശത്രുവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ബി എൻ പിക്കും കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സൗഹൃദം ബി എൻ പിയും ആഗ്രഹിക്കുന്നു. എന്തായാലും എന്തായാലും ഒരു രക്തച്ചൊരിച്ചിലില്ലാതെ ബംഗ്ലാദേശിലെ ഭരണകൂടത്തെ ഇന്ത്യ ചൊൽപ്പടിക്ക് നിർത്താനുള്ള നീക്കത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷപരമായ സന്തോഷകരമായ കാര്യം. ബംഗ്ലാദേശിനെ ആക്രമിക്കുക എന്നുള്ളത് ഇന്ത്യക്ക് നിസ്സാരമാണ്. എന്നാൽ ഒരു രക്തച്ചൊരിച്ചിലില്ലാതെ ബംഗ്ലാദേശിനെ തങ്ങളുടെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യക്ക് കഴിയും. ബി എൻ പി അധികാരത്തിലെത്തിയാൽ, താരിഖ് റഹ്മാൻ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായാൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് അനുകൂലമായ നിലപാട് താരിഖ് റഹ്മാൻ അറിയിച്ചിരിക്കുന്നു. ഇതാണ് ഈ ബീഗം ഖാലിദ സിയയുടെ സംസ്കാര ചടങ്ങിലെത്തിയ എസ് ജയശങ്കർ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട നയതന്ത്ര നീക്കം. എന്തായാലും ബംഗ്ലാദേശിൽ ഇന്ത്യക്ക് അനുകൂലമായ, ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഭരണകൂടം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള അനധികൃത കുടിയേറ്റം, റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ കുടിയേറ്റം, ഇതൊക്കെ പൂർണ്ണമായും അവസാനിപ്പിക്കാനും ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം കൂടുതൽ ഊഷ്മളമാക്കി കൊണ്ടുപോകാനും വരും ദിവസങ്ങളിൽ കഴിയുമെന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്.